അപ്പോൾ നമ്മൾ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ യമൻ എന്ന രാജ്യത്തെ അവിടുത്തെ ശിക്ഷാവിധികളെക്കുറിച്ച് നമ്മൾ കേട്ടു തുടങ്ങുന്നത്. നമ്മൾ ഒമാൻ്റെയും സൗദി അറേബ്യയുടെയും ഒക്കെ ഇടയ്ക്കായിട്ട് കിടക്കുന്ന ഒരു രാജ്യമാണ്. ഏതാണ്ട് അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യം അവിടെ യമൻ. അവിടുത്തെ ശിക്ഷാവിധികൾ എന്ന് പറയുന്നത് മുമ്പ് വള എന്ന് വെച്ചാൽ വളരെ മുമ്പ് അവിടെ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ഒരു രീതിയായിരുന്നു അവിടെ ശിക്ഷാവിധിയായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി.
അപ്പോൾ ഈ അടുത്ത സമയത്തെങ്ങും ഒരു കല്ലെറിഞ്ഞ് ഒരാളെ വധശിക്ഷ നടപ്പിലാക്കിയതായിട്ട് നമ്മുടെ അറിവിലില്ല. പക്ഷെങ്കിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന വധശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണോ വധശിക്ഷയ്ക്ക് വിധേയനാക്കേണ്ടത് ആ വ്യക്തിയെ കൊണ്ടുവരുന്നു. ആരാച്ചാർ അദ്ദേഹത്തോട് കുനിഞ്ഞിരിക്കാൻ ആവശ്യപ്പെടുന്നു. കുനിഞ്ഞിരുന്ന ശേഷം അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്നാണ് വെടിയുതിർക്കുന്നത്. നെഞ്ച് തുളച്ച് കയറത്തക്ക രീതിയിൽ ഡോക്ടർമാർ അദ്ദേഹത്തോട് നിർദ്ദേശിക്കും, ആരാച്ചാർക്ക് കാണിച്ചു കൊടുക്കും പൊസിഷന്. അതിനുശേഷം ഓട്ടോമാറ്റിക് റൈഫിൾ ഉപയോഗിച്ചാണ് വെടിയുതിർക്കുന്നത്. അത് ഒന്നിലധികം വെടിയുണ്ടകൾ പായിച്ചാണ് ഒരു വ്യക്തിയെ മരണം വേദന അറിയാതാണ് കൊല്ലുന്നതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും അതിന് ശിക്ഷയ്ക്ക് മുമ്പ് ശിക്ഷ നടപ്പിലാക്കുന്ന ശിക്ഷയുടെ കാഠിന്യം അനുസരിച്ച് ചാട്ടവാറടി കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. ചാട്ടവാറടി ഏത് ശിക്ഷയാണോ അവിടെ ചെയ്തത് അതിൻ്റെ അനുസരിച്ചാണ്. അത് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ശിക്ഷ അവിടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച് ഇനി നമുക്ക് ചാൻസ് ഉള്ളത്, ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ചാൻസ് അല്ല പറയുന്നത്. നമുക്ക് ബ്ലഡ് മണി കൊടുത്ത് നിമിഷപ്രിയ റിലീസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അവിടുത്തെ ശിക്ഷാവിധികളൊക്കെ വിധിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അത് നടപ്പിലാക്കേണ്ട താമസമേ ഉള്ളൂ. അതിന് ഇനിയിപ്പം നമുക്ക് ബ്ലഡ് മണി കൊടുത്ത് റിലീസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുമായിട്ട് ബന്ധപ്പെടണം. ഫാമിലിയുമായിട്ട് നമുക്ക് ഡയറക്റ്റ് ബന്ധപ്പെടാൻ പറ്റില്ല. അവിടെ ഒരു ഗോത്രവർഗ്ഗമുണ്ട്. അവരുമായിട്ട് ആദ്യം നമ്മൾ കൺസൾട്ട് ചെയ്യണം. അതൊരു ആ കൺസ് ഓരോ കൺസൾട്ടേഷനും നല്ലൊരു ചാർജാണ് അവർ ഈടാക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം നിമിഷപ്രിയയുടെ റിലീസിങ് എത്രയും പെട്ടെന്ന് ഉണ്ടാകട്ടെ, വധശിക്ഷ നടപ്പിലാക്കാതിരിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. Thank you.